ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 27. സ്കന്ദ പ്രഭോ പളനി കുന്ന പ്രഭോ മൃദുല കുന്ദ പ്രസൂന നിരകൾ നിന്ദപ്പെടും വദന മന്ദസ്മിത പ്രഭയിൽ നിന്നീച്ചലിച്ചിടുകയോ എന്നത്ര തോന്നിടും ആ മന്ദദ്യുതിക്കരിയ കുന്തത്വമാളുമദരസ്പന്ദ പ്രഭാശകലം ഒന്നത്ര മന്മനസി വന്നത്യരം വിലസണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 27-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. സ്കന്ദനായ പ്രഭോ, പളനിമലയ്ക്ക് പ്രഭുവായിട്ടുള്ളവനെ, നിന്റെ വദനത്തിൽ കാണപ്പെടുന്ന ചെറുപുഞ്ചിരിയുടെ പ്രഭ കണ്ട് മുല്ലപ്പൂ മുട്ടുകളുടെ നിരകൾ നാണിച്ചു പോകും. അങ്ങനെയുള്ള ആ രതനച്ഛവിയിൽ നന്നായി അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്ന് തോന്നത്തക്കവണ്ണമുള്ളതാണ് ഏറ്റവും നന്നായി ശോഭിക്കുന്നതും ഓമനത്വം തുളുമ്പുന്നതും വിടർന്ന മുല്ലപ്പൂ പോലെ ശോഭിക്കുന്നതുമായ അധരങ്ങളുടെ തുടിച്ചു നിൽക്കുന്ന പ്രഭാശകലം. ആ പ്രഭാശകലം എന്റെ മനസ്സിൽ എത്രയും വേഗം വന്നണഞ്ഞു പ്രകാശിക്കുമാറാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.